നമസ്കാരം, പി കെ മീഡിയയുടെ സ്റ്റോറീസ് ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഉർവശി ശാപം ഉപകാരം എന്ന് പൊതുവെ നമ്മൾ കേട്ടിട്ടുണ്ടാകും. അതിൻ്റെ കഥയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. വിപരീത ലക്ഷ്യത്തോടെ ചെയ്ത പ്രവൃത്തി ഗുണകരമായി മാറുമ്പോൾ നാം പറയുന്ന ശൈലിയാണ് ഉർവശി ശാപം ഉപകാരം എന്നത്. ഈ ശൈലി പ്രയോഗത്തിന് പിന്നിലെ കഥയറിയണമെങ്കിൽ മഹാഭാരത കാലത്തിലേക്ക് പോകണം. പന്ത്രണ്ട് വർഷത്തെ വനവാസത്തിനിടയിൽ യുധിഷ്ഠിരൻ അനുജനായ അർജുനനെ അരികിൽ വിളിച്ചിട്ട് പറഞ്ഞു, അനുജ, കൗരവരുമായി നമുക്ക് ഏറ്റുമുട്ടേണ്ട കാലം അധികം കഴിയാതെ വരും. അതിനാൽ ആവുന്നത്ര വേഗത്തിൽ ദിവ്യായുധങ്ങൾ നേടാൻ ശ്രമിക്കണം. വ്യാസൻ എനിക്ക് ഉപദേശിച്ചു തന്നിട്ടുള്ള പിതൃസ്മൃതി എന്ന ദിവ്യമന്ത്രം ഞാൻ നിനക്ക് ഉപദേശിച്ചു തരാം. അതുമായി നീ വടക്കോട്ട് പോയി ഇന്ദ്രാദിദേവന്മാരെ പ്രസാദിപ്പിച്ച് അവരിൽ നിന്ന് ദിവ്യാസ്ത്രങ്ങൾ നേടിയെടുക്കണം. ജ്യേഷ്ഠൻ്റെ ഈ ഉപദേശം സ്വീകരിച്ച് ദേവലോകത്തെത്തിയ അർജുനനെ ദേവന്മാരും മഹർഷിമാരും ഉൾപ്പെടെ ഒരു വലിയ സമൂഹം ഇന്ദ്രൻ്റെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. ദേവന്മാരിൽ നിന്നും എല്ലാ ദിവ്യായുധങ്ങളും അർജുനൻ നേടിയെടുത്തു. ഒരു ദിവസം ദേവസദസ്സിൽ ഇന്ദ്രനും അർജുനനും മറ്റ് ദേവഗണങ്ങളും അപ്സരസുകളുടെ നൃത്തം കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്ദ്രദേവൻ്റെ രാജസഭയിലെ അപ്സരസുകളായ നർത്തകികളിൽ ഏറ്റവും സുന്ദരിയായിരുന്നു ഉർവശി. ഉർവശിയെ അർജുനൻ ഇമവെട്ടാതെ നോക്കിയിരിക്കുകയായിരുന്നു. ഇത് കണ്ടപ്പോൾ ഇന്ദ്രന് തോന്നി തൻ്റെ മകനായ അർജുനൻ അവളിൽ അനുരക്തനായിരിക്കുന്നു എന്ന്. ഉർവശിക്ക് അർജുനനോട് അനുരാഗം തോന്നി. ഇന്ദ്രൻ്റെ സദസ്സിൽ സന്ദർശകനായി വന്ന അർജുനനെ ഉർവശി മോഹിച്ചു. ചിത്രസേനൻ്റെ നിർദ്ദേശപ്രകാരം ആടയാഭരണങ്ങൾ അണിഞ്ഞ് ഉർവശി അർജുനൻ്റെ മുറിയിലെത്തി. ഉർവശി തൻ്റെ അച്ഛനായ ഇന്ദ്രൻ്റെ സഖിയായതിനാലും തൻ്റെ വംശമായ ചന്ദ്രവംശത്തിലെ പുരൂരവസിൻ്റെ പത്നിയായതിനാലും ഉർവശിയെ അമ്മയായി കണ്ട് ബഹുമാന പുരസ്സരം സ്വീകരിച്ചിരുത്തി. എന്നിട്ട് അർജുനൻ താണുവണങ്ങി നിന്നു, കൽപ്പന കാത്തു നിൽക്കുന്ന ഒരു ദാസനെ പോലെ. ഉർവശിക്ക് ഇത് കണ്ടപ്പോൾ നിരാശ തോന്നി.
അവർ കാമ ചേഷ്ടകളോടെ അർജുനനെ സമീപിച്ചു. അർജുനൻ അമ്പരന്നു. താൻ നൃത്തസമയത്ത് ഉർവശിയെ സൂക്ഷിച്ചു നോക്കിയത് ഭക്തി മൂലമാണെന്നും തൻ്റെ വംശത്തിൻ്റെ മാതാവെന്ന നിലയ്ക്കാണ് ഉർവശിയെ കരുതുന്നത് എന്നും അർജുനൻ അറിയിച്ചു. ഇത് കേട്ട ഉർവശി ഇപ്രകാരം ശപിച്ചു: നിന്നെ ആഗ്രഹിച്ചു വന്ന എന്നെ ഒരു പുരുഷനൊത്തവണ്ണം സ്വീകരിക്കാത്ത നീ സ്ത്രീകൾക്കിടയിൽ ഒരു നപുംസകമായി പാട്ടും നൃത്തവും പഠിപ്പിച്ച് കഴിഞ്ഞുകൂടാൻ ഇടവരട്ടെ എന്ന്. വിവരമറിഞ്ഞ ഇന്ദ്രൻ ഒട്ടും സങ്കടം തോന്നിയില്ല. അദ്ദേഹം അർജുനനെ അടുത്ത് വിളിച്ച് പറഞ്ഞു, വിവരങ്ങളെല്ലാം ഞാൻ അറിഞ്ഞു, സാരമില്ല, ഉർവശി ശാപം നിനക്ക് ഉപകാരമായി തീരും. അതങ്ങനെ തന്നെ സംഭവിച്ചു. പന്ത്രണ്ട് കൊല്ലത്തെ വനവാസത്തിന് ശേഷം വിരാട രാജധാനിയിൽ ഒരു കൊല്ലം അജ്ഞാതവാസം നടത്തിയപ്പോൾ ബൃഹന്നള എന്ന പേരിൽ ആളറിയാതെ പെണ്ണുങ്ങൾക്ക് പാട്ടും നൃത്തവും പഠിപ്പിക്കുന്ന ഒരു നപുംസകമായി അർജുനന് കഴിയാൻ സാധിച്ചത് ഈ ശാപം മൂലമാണ്. അങ്ങനെ ഉർവശിയുടെ ശാപം കൊണ്ട് അവിടെ വളരെ രഹസ്യമായി ജീവിക്കാനായിട്ട് അർജുനന് സാധിച്ചു. ഒരു വർഷത്തെ അജ്ഞാതവാസവും ഉർവശിയുടെ ശാപവും ഒരേ സമയം അർജുനന് തീർക്കാനും സാധിച്ചു. അങ്ങനെ ഉർവശിയുടെ ശാപം ഒളിച്ചു താമസിക്കാനായി അർജുനന് ഉപകാരമായി. ഈ പ്രയോഗമാണ് ഇന്ന് മിക്കവാറും നമ്മൾ പ്രയോഗിച്ചുകൊണ്ടിരിക്കുക. ഈ കഥ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി, നല്ല നമസ്കാരം.